Online ൽ വരുന്ന തട്ടിപ്പുകൾ കൂടി കൂടി വരുന്ന സമയത്ത് ഏറ്റവും ബേസിക് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പോലും നമ്മൾ വിട്ടുപോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്തിസലാത്തിലോ ഡൂയിലോ പേയ്മെന്റ് അടക്കാൻ Online ൽ ശ്രമിക്കുമ്പോൾ നാം ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ഗൂഗിളിൽ പോയിട്ട് ഡു അല്ലെങ്കിൽ എത്തിസലാത്ത് പേയ്മെന്റ് അടിക്കുന്നു. ആ സമയത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന വെബ്സൈറ്റുകൾ എവിടെയെങ്കിലും നമ്മൾ ഫസ്റ്റ് വരുന്ന ഒന്നോ രണ്ടോ അഡ്വർടൈസ്മെന്റിൽ ക്ലിക്ക് ചെയ്യുന്നു, അങ്ങനെ പേയ്മെന്റ് അടക്കുന്നു. ഈ വെബ്സൈറ്റുകളൊന്നും എത്തിസലാത്തിൻ്റെതോ ഡൂവിൻ്റെതല്ല, അത് ഏതോ ഒരു ഫ്രോഡ് വെബ്സൈറ്റ് ഫേക്ക് ചെയ്തിട്ട് അതിലേക്ക് പേയ്മെന്റ് നമ്മൾ പോയി കഴിഞ്ഞാലാണ് അറിയുക നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും ഇത്തരം ഫ്രോഡ് കമ്പനിയിലേക്ക് പൈസ പോയി എന്നുള്ളത്. നമ്പർ വൺ ശ്രദ്ധിക്കേണ്ടത്, ഗൂഗിളിൽ ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് പോകുന്നതിന് പകരം ബ്രൗസറിൽ തന്നെ W W W dot Etisalat dot എന്നോ അതല്ലെങ്കിൽ do dot എന്നോ അടിച്ച് അവിടെ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് വേണം വെബ്സൈറ്റിലേക്ക് പോകാൻ, അല്ലെങ്കിൽ അവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് വേണം അതിൽ ചെയ്യാൻ. ഇത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പലർക്കും ഈ ഡൂവിന്റെയും എത്തിസലാത്തിന്റെയും പേരിൽ കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തത്, നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞാൽ പ്രധാനമായിട്ടുമുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള പല സൈറ്റിലും പോകുമ്പോൾ അവിടെ ഒരുപാട് അഡ്വർടൈസ്മെന്റ് കാണും. അത് നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നതിന് പകരം അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുന്നതിന് പകരം അവിടെ ക്ലിക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുക. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഓഫറുകൾ വന്ന് അങ്ങനെ അറിയാതെ നമ്മൾ ക്ലിക്ക് ചെയ്യുകയും ആ ക്ലിക്ക് ചെയ്തതിൽ പെട്ടുപോയി നമ്മൾ പൈസ പോവുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യേണ്ടത്, ഏതെങ്കിലും സർവീസ് ഓൺലൈൻ വഴി നമ്മൾ എടുക്കാൻ പോകുമ്പോൾ അവിടെ ലോഗിൻ ചെയ്യാൻ, സൈൻ ഇൻ ചെയ്യാനും സൈൻ അപ്പ് ചെയ്യാനും പറയും. പലരും തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇമെയിൽ അഡ്രസ്സിന്റെ പാസ്വേഡ് അടിക്കുന്ന പതിവ് കാണാറുണ്ട്. അപ്പൊ അത് ചെയ്യരുത്. അവിടെ ചോദിക്കുന്നത് നിങ്ങളുടെ യൂസർ നെയിം ഇമെയിൽ അഡ്രസ്സ് അടിക്കുക. നമ്മളൊരു ഇമെയിൽ അഡ്രസ്സ് അടിച്ചു. പാസ്വേഡ് നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ട പാസ്വേഡ്, പുതിയ പാസ്വേഡ് അതിലേക്ക് ആ ഒരു പെർട്ടിക്കുലർ സർവീസിലേക്ക് അല്ലെങ്കിൽ ആപ്ലിക്കേഷനിലേക്ക് അല്ലെങ്കിൽ വെബ്സൈറ്റിലേക്ക് ആ സർവീസ് എടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പാസ്വേഡ് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാനാണ് പറയുന്നത്. Don't ever give your password of your email address. അതും കൂടി ശ്രദ്ധിക്കുക. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ പലരും ഇപ്പോഴും അതിലൊക്കെ പെട്ടിട്ട് ആൾക്കാർ വിളിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ഉണർത്തുന്നത്. ശ്രദ്ധിച്ചാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. Muneer Al Wafa, with love.